അത് ഷെലിൻ്റെ ഭർത്താവ് എന്തോ പറയാൻ തുടങ്ങിയതും ഷെലിൻ അയാളെ തടഞ്ഞു. സോറി. അതും പറഞ്ഞ് ഷെലിൻ അവനെയും കൂട്ടി അവിടെ നിന്നും പോയി. റിൻസി ആദത്തിന് നേരെ തിരിഞ്ഞു. അവർ പറഞ്ഞിട്ട് പോയതിൻ്റെ അർത്ഥം എന്താ? നീ എങ്ങനെയാ അവളുടെ ഭർത്താവാകുന്നത്? Come on Adam, tell me. അവൾ ദേഷ്യത്തോടെ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവർ പറഞ്ഞെങ്കിൽ നീ അവരോട് പോയി ചോദിക്ക്, എനിക്കെങ്ങനെ അറിയാനാ? പിന്നെ ഒരു കാര്യം, ശീതൾ അവൾ പ്രസവിച്ച കുഞ്ഞ്, അതായത് ഇസ, അവൾ എൻ്റെ മകളാണ്. തൂത്താലും മായ്ച്ചാലും അതില്ലാതാവില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കൈ ബലമായി വിടിയിച്ചിട്ട് അവൻ അവിടെ നിന്നും പോയി. അവൾ ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കി. നിന്റെ നാവിൽ നിന്ന് തന്നെ അവളുടെ പിതൃത്വം നീ നിഷേധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിൽ അവകാശമില്ലാതെ ആക്കാനും എനിക്കറിയാം. അങ്ങനെ ഒരു ബന്ധം നീ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് വേരോടെ പിഴുതെറിയാൻ എനിക്കറിയാം ആദം. ഞാൻ ജീവനോടിരിക്കുമ്പോൾ നീ നിന്റെ മകളെ സ്വന്തമാക്കാൻ പോകുന്നില്ല. അവൾ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാൾ അവിടെ വെച്ച് പറഞ്ഞത് നിന്റെ ആ കൂട്ടുകാരി അയാളുടെ ഭാര്യയാണെന്നല്ലേ? തിരികെയുള്ള യാത്രക്കിടയിൽ അവൻ ഷെലിനോട് ചോദിച്ചു. എന്നാൽ അവളും ആകെ ഒരു ചിന്തയിലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല ചായ, എങ്ങനെയാ ഇപ്പൊ സത്യങ്ങളൊക്കെ അറിയുന്നത്? അവളും തിരികെ അവനോട് ചോദിച്ചു. നമുക്ക് മമ്മിയോട് ചോദിച്ചു നോക്കാം. അവൻ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അവർ തിരികെ വീട്ടിലേക്കെത്തി. മമ്മി, അവൻ വിളിച്ചതും അകത്തു നിന്നും അവൻ്റെ മമ്മി പുറത്തേക്ക് ഇറങ്ങി വന്നു. എടി, അവളുടെ ഫോട്ടോ നിന്റെ കയ്യിലുണ്ടോ? അവൻ ചോദിച്ചതും അവൾ തൻ്റെ ഫോണിൽ നിന്നും ഷീതുവിൻ്റെ പഴയൊരു ഫോട്ടോ എടുത്ത് അവരെ കാണിച്ചു. മമ്മി, ഈ കുട്ടിയെ മമ്മിക്ക് ഇവിടെ എവിടെയെങ്കിലും പരിചയമുണ്ടോ? അവൻ അത് അവരുടെ കൈകളിലേക്ക് കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇത് അവർ സംശയത്തോടെ അതിൽ നോക്കി. അവൾ അനാഥയായിരുന്നു, പക്ഷേ ഇപ്പോൾ അവളെ ഇവിടെ എവിടെയോ ആണ് കെട്ടിച്ചിരിക്കുന്നത്. ഷെലിൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഇത് നമ്മുടെ പുലിക്കളത്തിലെ കുട്ടിയല്ലേ? ഷീതു എന്നോ മറ്റോ ഈ കുട്ടിയുടെ പേര്. അവരെന്തോ ആലോചിച്ച ശേഷം അവളോട് പറഞ്ഞു. അതെ, അവളുടെ പേര് ശീതളെന്നാണ്. ഷീതു എന്നാ എല്ലാവരും അവളെ വിളിക്കുക. ഷെലിനാണ് മറുപടി പറഞ്ഞത്. ഈ കുട്ടിയുടെ ഭർത്താവിൻ്റെ പേരെന്താ? ചാർലി. ചാർലിയുടെ ഭാര്യയാണിവള്. അവർ മറുപടി പറഞ്ഞതും ഷെലിനും ഭർത്താവും പരസ്പരം നോക്കി. ചാർലിയുടെ ഭാര്യയോ? ഈ കുട്ടിയോ? അതിനവൻ വിവാഹം കഴിച്ചോ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഉം, ചാർലി വിവാഹം കഴിച്ചിരിക്കുന്നത് ഈ കുട്ടിയെയാണ്. അവർക്കൊരു മകളും കൂടിയുണ്ട്. അവർ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഇച്ചായൻ ഈ പറഞ്ഞ ചാർലി അറിയോ? ഷെലിൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവനെ അറിയാത്ത ആരാണ് ഈ നാട്ടിലുള്ളത്? പക്ഷെ അവനിങ്ങനെ വിവാഹം കഴിച്ചു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവൻ എന്തോ ഓർത്ത പോലെ അവളെ നോക്കി മറുപടി പറഞ്ഞു. അല്ല, നിങ്ങൾക്ക് ഈ കുട്ടി എങ്ങനെ അറിയാം? എന്താ നിങ്ങൾ അവളെ പറ്റി അന്വേഷിച്ചത്? അവർ സംശയത്തോടെ അവരോട് രണ്ടുപേരോടും ചോദിച്ചു. അതിനിന്ന് നടന്ന സംഭവങ്ങളെല്ലാം അവൻ അവരോട് പറഞ്ഞു. എന്നിട്ട് മമ്മി ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാനിതൊക്കെ ഇപ്പൊ അറിയുന്നു. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. അത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ നടന്നൊരു കഥയാ. അതും പറഞ്ഞ് ആദ്യം അവളെ തള്ളിക്കളഞ്ഞതും ചാർലി അവളെ സ്വീകരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ അവരോട് രണ്ടുപേരോടും പറഞ്ഞു. ഈ സംഭവങ്ങളൊന്നും ഇച്ചായൻ അറിഞ്ഞില്ലേ? ആ വീട്ടുകാരെയൊക്കെ നന്നായിട്ട് അറിയാന്നല്ലേ ഇച്ചായൻ പറഞ്ഞത്? ഷെലിൻ സംശയത്തോടെ അവനെ നോക്കി. അതിന് നമ്മൾ ബാംഗ്ലൂർ അല്ലായിരുന്നോ? പിന്നെ ഈ പറഞ്ഞ ചാർലിയായിട്ട് എനിക്ക് അടുത്ത ബന്ധമൊന്നുമില്ല. നാട്ടുകാരായതുകൊണ്ട് ആ കുടുംബക്കാർ അത്യാവശ്യം ഫേമസ് ആയതുകൊണ്ടും അറിയാം, അത്രേ ഉള്ളൂ. അടുത്തറിയാവുന്ന ആൾക്കാരാണെങ്കിലല്ലേ ഈ സംഭവങ്ങളൊക്കെ അറിയുള്ളൂ. അവനും അവളെ നോക്കി മറുപടി പറഞ്ഞു.
ഇച്ചായ, നമുക്കൊരു ദിവസം അവളുടെ വീട്ടിലേക്ക് പോയാലോ? അവളുടെ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് പോകാം. അവൾ പറഞ്ഞതും അവൻ്റെ മമ്മി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവരോട് മറുപടിയൊന്നും പറയാൻ നിൽക്കാതെ അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. അവൾക്ക് പുറകെ അവനും റൂമിലേക്ക് പോയിരുന്നു. ആർക്കാടാ എൻ്റെ ചേച്ചിക്ക് കിട്ടിയ ഫസ്റ്റ് പ്രൈസ് മാറ്റേണ്ടത്? അവൾ ദേഷ്യത്തോടെ പ്രോഗ്രാം ഹാളിലേക്ക് ചെന്നു. റിയ മോളെ, എന്താ ഇത്? വന്നേ നീ. ഷീതു അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ നിന്നും മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങി. അവൾ ചോദിക്കട്ടെ ഷീതു, നീ കഷ്ടപ്പെട്ട് നേടിയതല്ലേ? അതിനെതിരെ അപ്പീൽ പോയത് ഏത് പള്ളിക്കാരാണെന്ന് അറിയണമല്ലോ. റിൻസി അവളെ റിയയെ എതിർക്കുന്നതിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ റിൻസി വെറുതെ ഒരു പ്രശ്നം? വേണ്ട, ഒന്നും വേണ്ട. അപ്പീൽ പോയത് പോട്ടെ, ജഡ്ജസ് ഇതിന് വേണ്ടുന്നത് ചെയ്തോളും. അവൾ റിയയെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഓഡിയൻസ് ആയിട്ടിരുന്ന കുട്ടികളും മാതാപിതാക്കളും എല്ലാം സംശയത്തോടെ അവരെ നോക്കി. തൊട്ടു മുൻപേ നടന്ന പ്രോഗ്രാം സോളോ സോങ് ആയിരുന്നു. അത് സീനിയർ വിഭാഗത്തിൽ ഷീതുവിനായിരുന്നു ഫസ്റ്റ് അനൗൺസ് ചെയ്തത്. എന്നാൽ അതിൻ്റെ തൊട്ടു പുറകെ സെക്കൻഡ് കിട്ടിയ കുട്ടിയുടെ പള്ളിക്കാർ വന്ന് അപ്പീൽ കൊടുത്തു. അത് ഷീതുവിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അവൾ പാടിയിറങ്ങിയപ്പോൾ എല്ലാവരും അവൾ പാടിയതാണ് നല്ലതെന്നും പറഞ്ഞ് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. എന്നാൽ അപ്പീൽ പോയപ്പോൾ അതിലിടയ്ക്ക് വെച്ചിട്ട് അവളുടെ സ്വരം ഇടറിപ്പോയെന്നും അവൾക്ക് ഫസ്റ്റ് കൊടുക്കാൻ കഴിയില്ല എന്നും പറഞ്ഞായിരുന്നു അവർ അപ്പീൽ കൊടുത്തത്. അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയതാണ് റിയ. എന്നാൽ ഈ വക വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ശീതളിന് ഭയമായിരുന്നു. ഷീതു പെട്ടെന്നൊരു വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു ആദവും ചാർലിയും. എന്താടി, എന്താ പ്രശ്നം? ആദം ഷർട്ടിന്റെ സ്ലീവ് മടക്കി അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അത് ഒന്നുമില്ല ചായ. റിയ നീ വന്നേ. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് റിയയുടെ കൈയും പിടിച്ച് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും റിയ നിന്നു. ഷീതു ദയനീയമായി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ചാച്ചാ, ചേച്ചിക്കല്ലേ സോളോയ്ക്ക് ഫസ്റ്റ് കിട്ടിയത്? ഇവിടെ എല്ലാവരും ചേച്ചിയുടെ പാട്ട് കഴിഞ്ഞപ്പോൾ കൈയടിക്കുകയായിരുന്നു. അത് ചാച്ചനും കേട്ടതല്ലേ? എന്നിട്ടിപ്പോൾ ചേച്ചിക്കെതിരെ അപ്പീലിന് പോയിരിക്കുവാ. ഞാനത് ചോദിക്കാനാ ഇങ്ങോട്ടേക്ക് വന്നേ. എന്നാൽ ചേച്ചി അതിന് സമ്മതിക്കുന്നില്ല. റിയ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും ആദം അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട ചായ, പ്ലീസ്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ. അതും എൻ്റെ പേര് പറഞ്ഞ്. അവർ അപ്പീലിന് പോയതല്ലേ ഉള്ളൂ, അപ്പീൽ പരിഗണിച്ചിട്ടൊന്നുമില്ലല്ലോ. അതിലെന്തേലും മാറ്റം വരുവാണെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. വെറുതെ എൻ്റെ പേര് പറഞ്ഞ് ഇവിടെ പള്ളിക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. മദർ അറിഞ്ഞാൽ എന്നെയായിരിക്കും വഴക്ക് പറയുന്നേ. അത് മാത്രമല്ല, അടുത്ത വർഷം മുതൽ എന്നെ പരിപാടിക്ക് വിടുകയില്ല. പ്ലീസ്. അവൾ കെഞ്ചുന്നത് പോലെ ആദത്തിനോട് മറുപടി പറഞ്ഞു. അവളുടെ കരങ്ങൾ അവൻ്റെ കയ്യിൽ മുറുകിയിരുന്നു. അവൾ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. അവളും സംശയത്തോടെ അവനെ നോക്കി. നിനക്ക് നെഗറ്റീവായിട്ട് വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോടി? ഞാൻ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാക്കില്ല. നീ പറഞ്ഞതുപോലെ റിസൾട്ടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമ്പോൾ നമുക്ക് നോക്കാം. എന്താ അതുപോരെ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അത് കണ്ടു നിന്ന അവളുടെ ഉള്ളിൽ പകയായിരുന്നു, അസൂയയായിരുന്നു. എന്നാൽ മറ്റൊരുവൻ ഇതെല്ലാം അവിടെ നോക്കിക്കൊണ്ട് നിന്നത് നെഞ്ചിലൊരു വിങ്ങൽ മാത്രമായിട്ടായിരുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയതും അവൾ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. റിയ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് നോക്കി. പതിവ് പോലെ അവളുടെ വക ഒരു ഗുഡ് നൈറ്റ് അവളുടെ ഫോണിലുണ്ടായിരുന്നു.
അവൾ ഫോണിലേക്ക് സമയം നോക്കി. രാത്രി ഏഴ് മണിയായിരുന്നു. താൻ ഇത്രയും നേരം ഉറങ്ങിയോ? ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉറക്കം. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങിയതാ. അതും സ്വപ്നത്തിൽ മുഴുവൻ അവളായിരുന്നു. റിയ, തനിക്ക് പിറക്കാതെ പോയ തൻ്റെ കൂടപ്പിറപ്പ്, തനിക്ക് വേണ്ടി വാദിക്കുന്നവൾ, വഴക്കുണ്ടാക്കുന്നവൾ, തന്നെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നവൾ. ഷീതു മനസ്സിൽ ചിന്തിച്ചു. അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നവനായിരുന്നു ആദം. ആദവും ഇച്ചായനും അവളുടെ സഹോദരങ്ങളാണെന്ന് അവളൊരു നൂറ് തവണ പറയും. അത്ര ജീവനായിരുന്നു അവൾക്കവരെ. പക്ഷെ ഇന്ന് ഈ ലോകത്തിൽ അവൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അയാളെയാണ്. അതും എന്നെ വേദനിപ്പിച്ചത് കൊണ്ട് മാത്രം. ഷീതു മനസ്സിൽ ചിന്തിച്ചു. ഇസു. പെട്ടെന്നാണ് അവൾ കുഞ്ഞിനെ പറ്റി ഓർത്തത്. ചാർലി പുറത്തേക്ക് പോയപ്പോൾ കുഞ്ഞും താനും കൂടിയാണ് ഉറങ്ങാൻ വന്നത്. ലക്കില്ലാതെ ആദ്യമായി താൻ ഇത്രയും നേരം ഉറങ്ങിപ്പോയി. അത് മനസ്സിൽ വിചാരിച്ച് അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. വാതിൽ പാതി ചാരി കിടക്കുകയായിരുന്നു. കതകടച്ചിട്ടാണ് താൻ ഉറങ്ങാൻ കിടന്നത്. എന്തായാലും ഇസുവിനത് തുറന്നു പോകാൻ കഴിയില്ല. ചാർലിയോ മമ്മിയോ റൂമിൽ വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പാതി തുറന്നിട്ട വാതിൽ തുറന്നുകൊണ്ട് അവൾ സ്റ്റെയർകേസിന്റെ അടുത്തേക്ക് വന്ന് താഴേക്ക് നോക്കി. താഴെ ഹാളിൽ റയാനോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസു. മമ്മി അവൾക്ക് ചോറ് വാരി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ പപ്പ ന്യൂസ് കാണുന്നുണ്ട്. ക്രിസ്റ്റി ഫോണിലെന്തോ നോക്കുന്നുമുണ്ട്. എന്നാൽ ചാർലിയെ മാത്രം അവിടെയെങ്ങും കണ്ടിരുന്നില്ല. വരേണ്ട സമയം കഴിഞ്ഞു. ഇനി അവൻ വന്നു കാണില്ലേ എന്നവൾ ചിന്തിച്ചു. അപ്പോഴാണ് പുറത്തുനിന്നും തണുത്ത കാറ്റകത്തേക്ക് വീശിയത്. അതവളുടെ ശരീരത്തിലേക്ക് അടിച്ചതും മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. അവൾ സൈഡിലേക്ക് നോക്കിയതും ബാൽക്കണി തുറന്നു കിടക്കുന്നത് കണ്ടു. അവൾ അത് അടയ്ക്കാനായി അങ്ങോട്ടേക്ക് നടന്നതും കയ്യിൽ ഒരു ഗ്ലാസ് മദ്യവുമായി നിൽക്കുന്ന ചാർലിയാണ് കണ്ടത്. പുറത്തേക്ക് നോക്കി പാതി മദ്യവുമായി നിൽക്കുന്നവനെ കണ്ട് അവൾക്ക് സങ്കടം വന്നു. അനിയന്മാരുടെയും കൂട്ടുകാരുടെയും കൂടെയൊക്കെ പണ്ട് കൂടാറുണ്ടെങ്കിലും താൻ പ്രഗ്നന്റായി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇച്ചായൻ മദ്യത്തിന്റെ ഗ്ലാസ് കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. താൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് ക്രിസ്റ്റിയോടൊപ്പം കൂടാമെന്ന് തീരുമാനിച്ചത്. എന്നാൽ അന്ന് തന്നോടുള്ള ദേഷ്യം കൊണ്ട് അതും നടന്നില്ല. അതിനുശേഷം പിന്നെ ഇന്നാണ് അവന്റെ കയ്യിൽ മദ്യത്തിന്റെ ഗ്ലാസ് ഇരിക്കുന്നത് അവൾ കാണുന്നത്. ഇന്ന് നടന്ന സംഭവത്തിൽ അവന് വല്ലാത്ത ടെൻഷനോ വിഷമോ ഉണ്ട്. അതുകൊണ്ടാണ് പതിവില്ലാതെ ഇന്ന് എടുത്തത്. അവൾ മനസ്സിൽ ചിന്തിച്ചു. അതും താൻ കാരണമാണല്ലോ എന്നോർത്തതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇച്ചായ, അവൾ അവന്റെ പുറകിൽ ചെന്ന് വിളിച്ചതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്റെ മുൻപിൽ നിൽക്കുന്ന ഷീതുവിനെ കണ്ടതും അവൻ ഗ്ലാസ് അവളിൽ നിന്നും മറയ്ക്കാനായി ശ്രമിച്ചു. എന്തിനാ അത് ഒളിച്ചു പിടിക്കുന്നേ? ഇങ്ങോട്ട് വന്നപ്പോ തന്നെ ഞാൻ കണ്ടിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മോളെ ഞാൻ. അവൻ എന്തോ പറയാനായി തുടങ്ങിയതും അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. എനിക്കറിയാം ഇച്ചായൻ എന്തുകൊണ്ടാണ് ഇത് എടുത്തതെന്ന്. ഇന്നത്തെ സംഭവം ഇച്ചായനെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടല്ലേ? എൻ്റെ മുൻപിൽ എന്നെ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിച്ചിട്ട് സ്വയം ഉരുകുവാ അല്ലേ? അവൾ അവൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നും ഇല്ലടി മോളെ, ഞാൻ വെറുതെ ക്രിസ്റ്റിയുടെ റൂമിൽ ഇതിരിക്കുന്ന കണ്ടപ്പോ. അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ കള്ളം പറയുമ്പോഴാ എൻ്റെ മുഖത്തേക്ക് നോക്കാത്തത്. അതിനു മറുപടിയായി അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ എന്നോട് കള്ളം പറയുന്നേ? ഈ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
രണ്ടു വർഷം മുമ്പ് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഈ മുഖത്തുണ്ടായിരുന്ന സന്തോഷം, എന്നോടുണ്ടായിരുന്ന ആ കരുതൽ, അതൊക്കെ മതി എനിക്ക് ഇച്ചായനെ മനസ്സിലാക്കാൻ. എന്നിട്ടും പലതും എന്നിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുക അല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി. അവൾ അവൻ്റെ വലത് കൈയിൽ പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഈ കരങ്ങളിലുള്ള പിടിവിട്ടിട്ട് ഞാനും മോളും എങ്ങോട്ടും പോവില്ല. അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും ചാർലിയുടെ കണ്ണുകളും നിറഞ്ഞു. അവനെ നോക്കിയത് പുഞ്ചിരിച്ചതിന് ശേഷം അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിരുന്നു. റെയിലിങ്ങിലേക്ക് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും സംശയത്തോടെ അവനെ തന്നെ നോക്കുകയായിരുന്നു. നീ എന്നെ അത്രയും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പെണ്ണെ നീ എന്നിൽ നിന്നും അകന്നു നിൽക്കുന്നത്? എല്ലാ അർത്ഥത്തിലും ഒന്നായിക്കൂടെ നമുക്ക്? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി ചോദിച്ചതും ഒരു നിമിഷം അവൾ വല്ലാതെയായി. ഇച്ചായ ഞാൻ. അവൾ എന്തോ പറയാനായി തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചൂണ്ടുവിരൽ വെച്ച് അവളെ തടഞ്ഞു. വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ നിന്നോട്. അവൻ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇന്ന് ഒരുപാട് പേടിച്ചു പോയല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. അതിനവൾ പേടിച്ചു എന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. വിട്ടുകളഞ്ഞേക്ക്, നിന്നെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ഷോ കാണിക്കാൻ നോക്കിയതാവോ അവൻ. ഞങ്ങളാരേലും കൂടെയുണ്ടെങ്കിൽ അവൻ നിന്റെ അടുത്ത് വരാറില്ലല്ലോ. ഇനി നീ ഒറ്റയ്ക്ക് പോകണ്ട എങ്ങോട്ടും. അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. ഞാൻ വന്നപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. ആ ഉറക്കം കണ്ടപ്പോൾ ഉണർത്താൻ തോന്നിയില്ല. ശബ്ദം കേട്ട് മോൾ ഉണർന്നു. പിന്നെ അവളെ മുഖം കഴുകിച്ച് താഴേക്ക് കൊണ്ടുപോയപ്പോൾ അവൾ റയാന്റെ കൂടെ അങ്ങ് കൂടി. അവൻ അവളെ പുറത്തേക്ക് കൊണ്ടുപോയി പുതിയൊരു ബാർബി ഡോളൊക്കെ വാങ്ങിക്കൊടുത്തു. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൾ അവൻ്റെ കയ്യിലിരിക്കുന്ന മദ്യത്തിലേക്ക് നോക്കി. ഇതിച്ചായനങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടടി, വിലപിടിപ്പുള്ള സാധനമാ, കളയാനായി തോന്നുന്നില്ല. അവൻ കണ്ണുകൾ ചിമ്മി പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞാലും കളയില്ലേ? അത് കേട്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും അവനത് ഒഴിച്ച് പുറത്തേക്ക് കളയാൻ പോയതും അവൾ അവനെ തടഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എനിക്ക് നിന്നേക്കാൾ വലുതല്ല ഈ ലോകത്തൊന്നും. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. അവനാ മദ്യം പുറത്തേക്ക് ഒഴിച്ചു കളഞ്ഞു. ക്രിസ്റ്റി അറിയരുത്. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. അവൻ ഗ്ലാസ് വെച്ചിട്ട് അവളെ തിരിച്ചു നിർത്തി. അവൻ പുറകിലായി നിന്നുകൊണ്ട് അവളുടെ ഇരു സൈഡും കൈകൾ വെച്ച് റെയിലിങ്ങിൽ പിടിച്ചു. അവൻ പാടുന്നത് കേട്ടതും അവൾ തല ചരിച്ചു വെച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും പാടി. പാടുന്നതിനിടയിൽ ഇളങ്കാറ്റിൽ പാറിപ്പറന്നിരുന്ന അവളുടെ മുടികളെ ചെവിക്കിടുക്കിലേക്ക് മാറ്റിവെക്കാനും അവൻ മറന്നിരുന്നില്ല. പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ. അവൾ പുഞ്ചിരിയോട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നിലെ മഴയായി പെയ്തിറങ്ങിയവളല്ലേ നീ? നിനക്ക് വേണ്ടി പാടിയില്ലെങ്കിൽ പിന്നെ ആർക്കു വേണ്ടിയടി ഞാൻ പാടേണ്ടത്? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തിയിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് കൈകൾ രണ്ട് റെയിലിങ്ങിൽ അമർത്തി പിടിച്ചിരുന്നു.